എൻ്റെ ഹസ്ബൻഡ് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ ഒരു അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. എൻ്റെ ഒരു ചെറുപ്രായത്തിൽ എൻ്റെ വീട്ടുകാരെല്ലാവരും കൂടെ നടത്തി തന്ന ഒരു കല്യാണമായിരുന്നു. ഈ കല്യാണം എന്ന് പറയുന്നത് ഒരു സ്ത്രീധനത്തിൻ്റെ പേരിൽ നടന്ന ഒരു കല്യാണം മാത്രമായിരുന്നു. Because അവർക്ക് അവരുടെ മകന് ഡ്രിങ്ക്സും ഒക്കെ നേരത്തെ യൂസ് ചെയ്യുമായിരുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഇപ്പോഴത്തെ ഏറ്റവും റീസെന്റ് ആയിട്ടുള്ള ട്രെൻഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലെ പ്രശ്നം, കുടുംബത്തിലെ പ്രശ്നം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ സോഷ്യൽ മീഡിയയിൽ അങ്ങ് ഇടും. പ്രത്യേകിച്ച് യൂട്യൂബിലങ്ങ് ഇടും. യൂട്യൂബിൽ ഇവിടെ നമ്മളങ്ങ് കൊണ്ടിട്ട് കഴിഞ്ഞാൽ പിന്നെ നാട്ടുകാരെടുത്ത് പല രീതിയിൽ വലിച്ചു കീറിയ അഭിപ്രായം പറയും, സപ്പോർട്ട് ചെയ്ത അഭിപ്രായം പറയും, പല പല അഭിപ്രായങ്ങളും വരും. ഈ അഭിപ്രായങ്ങൾ വന്നതിന് ശേഷം പറയും എന്നെ എല്ലാവരും കൂടി സൈബർ അറ്റാക്ക് ചെയ്യണം. ഇതാണിപ്പം നിരന്തരം ഞാൻ കണ്ടുവരുന്ന ഒരു പുതിയൊരു രീതി, യൂട്യൂബിൽ പ്രത്യേകിച്ച് കാണുന്ന ഒരു രീതി. ആരെങ്കിലും സ്വന്തം വീട്ടിലെ കുടുംബ പ്രശ്നം കൊണ്ട് അങ്ങ് ഇടും. ഇട്ടതിന് ശേഷം പിന്നെ നാട്ടുകാർ വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ വാഹാ എന്നെ അവരന്മാരെല്ലാം കൂടി വളഞ്ഞിട്ട് ആക്രമിച്ചെന്നങ്ങ് പറയും. ഇതാണ് അവസ്ഥ. എന്തായാലും നമുക്ക് വിഷയത്തിലോട്ട് വരാം. സിയ എന്ന് പറയുന്ന ഒരു ലേഡി, അവർക്ക് അവരുടെ ഹസ്ബൻഡ് നഷ്ടപ്പെട്ടു. നഷ്ടപ്പെട്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഖത്തറിൽ വെച്ചിട്ട് സ്വയം ജീവൻ ഒടുക്കിയതാണ് അവരുടെ ഹസ്ബൻഡ്. അവർ രണ്ടുപേരും സെപ്പറേറ്റ് ആയിട്ട് താമസിക്കുകയായിരുന്നു, അല്ലെങ്കിൽ രണ്ടുപേരും തമ്മിൽ ഒരു ബന്ധവുമില്ലാതായിട്ട് ഒരു വർഷത്തിന് മേളിലായി. അപ്പോൾ ഒരു സിംഗിൾ മദറായിട്ടാണ് സിയ ജീവിച്ചു പൊയ്ക്കൊണ്ടിരുന്നത്. പക്ഷേ ഇയാൾ മരണപ്പെട്ടതിന് ശേഷം സ്വയം ജീവൻ ഒടുക്കിയതാണ്. അതിനുശേഷം കുടുംബക്കാരെല്ലാം കൂടി കൊണ്ട് ഇവരുടെ തലയിൽ അങ്ങ് ഇട്ട് കൊടുക്കണം, നിങ്ങളാണ് കാരണം, നിങ്ങളാണ് കാരണം എന്ന് പറഞ്ഞും കൊണ്ട് അവരുടെ തലയിലായി പ്രശ്നങ്ങളെല്ലാം കൂടി കൊണ്ടിട്ട് കൊടുക്കുന്നത്. അത് വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. അവർ മനസാ വാച കർമ്മന അറിയാത്ത കാര്യമാണെങ്കിൽ അവരുടെ തലയിൽ കൊണ്ടിട്ട് കഴിഞ്ഞാൽ അവർക്ക് കുരുപൊട്ടും. കുരുപൊട്ടി അവർ ഒന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യും. ആ ചെയ്തത് അവർ സോഷ്യൽ മീഡിയയിൽ അങ്ങ് കൊണ്ടിട്ട് കൊടുത്തു. സോഷ്യൽ മീഡിയ നല്ലൊരു സ്ഥലമാണെന്ന് അവർ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ തെറ്റിദ്ധരിക്കപ്പെടും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവരിട്ട വീഡിയോയിൽ എനിക്ക് തന്നെ കണ്ടപ്പോൾ എവിടെയൊക്കെ എന്തൊക്കെ ചീഞ്ഞു അത് കുറച്ച് ചോദ്യങ്ങൾ വന്നു. ഇതുപോലെ പലരും ചോദ്യങ്ങൾ ചോദിക്കും, അതിനെല്ലാം ഇനി മറുപടി കൊടുക്കേണ്ട ഒരു കാര്യത്തിലോട്ട് പോകും. ഇനി ഇവർ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ട് ഞാൻ ഇവരുടെ ഭാഗം മാത്രം സപ്പോർട്ട് ചെയ്ത് സംസാരിക്കത്തില്ല. കാരണം മറുപുറത്തിനും എന്തെങ്കിലും പറയാൻ കാണും. അവർക്കും പറയാനുള്ളത് കേൾക്കുമ്പോൾ നമുക്ക് മൊത്തത്തിൽ കൂടി ചെയ്തിട്ടൊക്കെ ആണെങ്കിൽ നമുക്ക് ഒപ്പിച്ച് സംസാരിക്കാൻ പറ്റും, അല്ലാണ്ട് നമുക്കത് സംസാരിക്കാൻ പറ്റത്തില്ല. എന്തായാലും സിയ പറയുന്ന നമുക്ക് കാര്യങ്ങൾ കുറച്ച് കേട്ട് നോക്കാം. ഇവരെ മനഃപൂർവ്വം ഇവരെ പറ്റിച്ച് കല്യാണം കഴിപ്പിച്ചെന്നൊക്കെയാണ് പറയുന്നത്. കാരണം ഹസ്ബൻഡ് ഒരു ആൽക്കഹോളിക് ആയിരുന്നു. അങ്ങനെയുള്ളവരുത്തന്നെ ഇത് തലയിൽ വെച്ച് കൊടുത്ത് സ്ത്രീധനത്തിന്റെ ഇഷ്യൂസ് കുറച്ച് കാര്യങ്ങളൊക്കെ അവർ പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും കേട്ട് നോക്കാം.
എൻ്റെ ഹസ്ബൻഡ് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ ഒരു അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. എൻ്റെ ഒരു ചെറുപ്രായത്തിൽ എൻ്റെ വീട്ടുകാരെല്ലാവരും കൂടെ നടത്തി തന്ന ഒരു കല്യാണമായിരുന്നു. ഈ കല്യാണം എന്ന് പറയുന്നത് ഒരു സ്ത്രീധനത്തിൻ്റെ പേരിൽ നടന്ന ഒരു കല്യാണം മാത്രമായിരുന്നു. Because അവർക്ക് അവരുടെ മകന് ഡ്രിങ്ക്സും ഒക്കെ നേരത്തെ യൂസ് ചെയ്യുമായിരുന്നു. അപ്പോൾ ഈ ഒരു ഡ്രിങ്ക്സും ഒക്കെ യൂസ് ചെയ്യുന്ന ഒരു പെണ്ണ് വന്നാൽ നിൽക്കും എന്നുള്ള ഒരു കൺസെപ്റ്റായിരുന്നു പേരൻസിൻ്റെത്. പിന്നെ അവർക്ക് വീട്ടിൽ കുറേ കടങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഇതെല്ലാം കൂടെ വീട്ടാൻ വേണ്ടി ഒരു സ്ത്രീധനം വാങ്ങിച്ച് മോനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചാൽ ഇവരുടെ കടങ്ങളും കാര്യങ്ങളും ഒക്കെ തീരും എന്നുള്ളൊരു ഇതിലാണ് ഇവർ ഈ കല്യാണം ചെയ്തത്.
സിയയുടെ പറഞ്ഞു വെക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീധനത്തിന്റെ പേരിൽ ചെറുക്കന്റെ വീട്ടുകാർക്ക് കുറച്ച് കടങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ആ കടങ്ങളും കാര്യങ്ങളും തീർക്കാൻ വേണ്ടിയിട്ട് ചെറുക്കനെ പിടിച്ചൊരു കല്യാണം കഴിപ്പിച്ചു എന്നാണ് സിയ ഇവിടെ പറയുന്നത്. പിന്നെ ആൽക്കഹോളിക് ആയിരുന്നു, അല്ലാതെ ഡ്രിങ്ക്സ് എന്ന് പറഞ്ഞാൽ മറ്റേ കൂൾ ഡ്രിങ്ക്സ് കുടിക്കുന്നതല്ല, ആൽക്കഹോളിക് ആയിരുന്നു ഹസ്ബൻഡ്. ഈ രണ്ട് കാര്യവുമാണ് സിയ ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. അല്ലെങ്കിലും കുറച്ചു കാലമൊക്കെ മുന്നേ പെൺപിള്ളേരെ പിടിച്ചങ്ങ് കെട്ടിച്ചു കൊടുക്കുന്നത് തന്നെ ബോധമില്ലാത്തവന്മാർക്കൊക്കെയാണ് സാധാരണ പിടിച്ച് പെൺപിള്ളേരെ കെട്ടിച്ചു കൊടുക്കുന്നത്. എന്തെങ്കിലുമൊക്കെ ചുമ്മാ കണ്ടെന്ന് വെച്ചാൽ ആ കൊള്ളാം ജയ് എന്ന് പറഞ്ഞെടുത്ത് കെട്ടിച്ചു കൊടുക്കും. അങ്ങനത്തെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. കുടുംബ മഹിമ പേരും പെരുമയൊക്കെ നോക്കി എടുത്ത് കെട്ടിച്ചു കൊടുക്കും. ചെറുക്കൻ്റെ സ്വഭാവമോ അവൻ എങ്ങനത്തെ ക്യാരക്ടറോ ഒന്നും അന്വേഷിക്കത്തില്ല. അല്ലെങ്കിൽ തന്നെ പണ്ടേ ഞാൻ ശ്രദ്ധിച്ചു വെച്ചിട്ടുള്ളൊരു കാര്യമായിരുന്നു, ചൊറിയും കുത്തി നടന്ന് വെള്ളവും അടിച്ച് പെണ്ണും പിടിച്ച് നടക്കണവന്മാർക്ക് പണ്ടേ പെണ്ണ് കിട്ടും. അത് ഞാൻ ശ്രദ്ധിച്ചു വെച്ചിട്ടുള്ളൊരു കാര്യമാണ്. എന്നാൽ നല്ല നീറ്റായിട്ട് മാന്യമായിട്ട് ജീവിച്ചു പോകുന്ന പയ്യന്മാർക്ക് പെണ്ണ് കിട്ടത്തില്ല. അത് ഇന്നത്തെ കാലത്തും കണക്ക് തന്നെയാണ്, അങ്ങനെ തന്നെയാണ്. എന്നാലും സിയ പറയുന്ന ബാക്കി കേട്ട് നോക്കാം.
നമ്മൾ ഈ അറേഞ്ച്ഡ് മാരേജ് നമ്മുടെ ഫാദർ ഇതൊക്കെ അന്വേഷിച്ചില്ലേ എന്ന് ആൾക്കാർ ചോദിക്കും. പക്ഷേ എൻ്റെ ഫാദർ അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ ഇവർ കൊച്ചിലേ തൊട്ടേ ഗൾഫിലായിരുന്നു. അപ്പോൾ ഇവർ നാട്ടിൽ ഇടയ്ക്കിടയ്ക്ക് മാത്രം വരുന്ന ആൾക്കാർ. അപ്പം ഇവരെ പറ്റി എല്ലാവർക്കും നല്ലൊരു, ഇവർ പൈസയുള്ള ആൾക്കാരല്ലേ, അപ്പോൾ ഇവരെ പറ്റി എല്ലാവർക്കും ഒരു നല്ലൊരു അഭിപ്രായമായിരുന്നു. അങ്ങനെ കൂടുതൽ കാര്യങ്ങളൊന്നും ആരും പുറമെ പറഞ്ഞില്ല. പക്ഷെ
അവിടെയാണ് സിയ പറഞ്ഞ പോയിന്റിൽ എനിക്ക് അങ്ങോട്ട് കണക്ട് ആവാത്തത്. വേറൊന്നുമില്ല, ആദ്യം സിയ പറയുന്നു അവർക്ക് കുറച്ച് കടങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നു, സ്ത്രീധനം മേടിച്ച് അങ്ങനെ കെട്ടിച്ച് അങ്ങനെ സെറ്റിലാക്കിയതാണ്, പൈസ അങ്ങോട്ട് സ്ത്രീധനം കൊടുത്തപ്പോൾ അങ്ങനെ പിടിച്ച് കെട്ടിച്ച് ഈ പെണ്ണിനെ കൊണ്ട് അവിടെ ഇട്ടതാണെന്നാണ് സിയ പറഞ്ഞത്. പക്ഷെ രണ്ടാമത്തെ ഡയലോഗിൽ സിയ പറയുന്നു അവർ കുറച്ച് പൈസ ഉള്ള ടീമാണ്, അതുകൊണ്ട് നമ്മളെ നാട്ടിൽ അങ്ങനെയൊക്കെ അന്വേഷിച്ചപ്പോൾ വലിയ പേരും പെരുമയും പണമൊക്കെ ഉള്ള കുടുംബം, അതുകൊണ്ട് പിടിച്ചങ്ങ് കെട്ടിച്ച്. അതാണ് എനിക്ക് കണക്ട് ആവാത്തത്. ആദ്യം പറയുന്നുണ്ട് സ്ത്രീധനത്തിന് വേണ്ടിയിട്ട്, സ്ത്രീധനത്തിന് വേണ്ടിയിട്ടെന്ന് പറയുമ്പോൾ ഓഫ് കോഴ്സ് പൈസയ്ക്ക് വേണ്ടിയിട്ട്. രണ്ടാമത് പറയുന്നു പൈസ ഉള്ള കുടുംബമാണ്, രണ്ടും അങ്ങോട്ട് ചേരുന്നില്ല. പിന്നെ വേറെ ഒരു പോസിബിലിറ്റി ഉണ്ട്, ചിലപ്പം വലിയ കോടീശ്വരന്മാർക്ക് ചെറിയ കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വീട്ടാൻ വേണ്ടിയിട്ട് സ്ത്രീധനം മേടിക്കാനും ആവാം. എനിക്ക് നമുക്ക് പറയാൻ പറ്റത്തില്ല, ഏത് രീതിയിലും ആകാം.
പറഞ്ഞില്ല. പക്ഷേ എനിക്കിത് എപ്പോഴാണ് ഫീൽ ചെയ്തതെന്ന് വെച്ചാൽ, ആൾക്ക് ഇന്ന ഹാബിറ്റ്സ് ഒക്കെ ഉണ്ടെന്ന് ഫീൽ ചെയ്ത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ കല്യാണം കഴിഞ്ഞിട്ട് ഓ സെക്കൻഡ് ഡേ, ഫസ്റ്റ് ഡേ കുഴപ്പമില്ലായിരുന്നു, സെക്കൻഡ് ഡേ തൊട്ട് ആൾ ഈ ഫുഡൊക്കെ കഴിക്കാൻ നേരത്തും പിന്നെ ഒക്കെ നമ്മുടെ കൂടെ അവൈലബിൾ അല്ലായിരുന്നു. അപ്പോൾ ഇങ്ങനെ രാത്രിയിലൊക്കെ വരത്തില്ല ആൾ, വീട്ടിൽ വരത്തില്ല. വീട്ടിൽ വന്നാൽ തന്നെ ഇതുപോലെ ടെറസിൻ്റെ മണ്ടയ്ക്ക് കിടക്കൽ, പിന്നെ റൂമിൽ തന്നെ വേറെ ബെഡ് വിരിച്ച് തറ തറയിൽ കിടക്കൽ. ഞാൻ ഞാൻ ചോദിക്കും എന്താ സംഭവം എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കിന് പറയും ആൾക്ക് നടുവേനയാ, ബെഡിൽ കിടന്നിട്ട് നടുവേനയാന്നൊക്കെ പറയും. അങ്ങനെ അങ്ങനെ ഞാൻ ഇവരുടെ പേരൻസിൻ്റെ അടുത്ത് ഡൗട്ട് അടിച്ച് ചോദിച്ചു, എന്താ ഇങ്ങനെ ഇക്ക ചെയ്യുന്നത്, എന്താ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോഴത്തേക്കിനും അവരും ഇതുപോലെ കാര്യങ്ങൾ തുറന്നു പറയാൻ തയ്യാറായില്ല. അങ്ങനെ ഞാൻ പുറത്തുള്ള ആൾക്കാരിൽ നിന്ന് അറിയാൻ തുടങ്ങി ആൾക്ക് ഈ ആൽക്കഹോളിൻ്റെ ഉപയോഗം നേരത്തെ തൊട്ടേ ഉണ്ട്.
അതെന്തായാലും വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ് സിയയുടെ. കല്യാണം കഴിഞ്ഞതിന് ശേഷം ഭർത്താവുമായിട്ട് ഒരുമിച്ച് കിടക്കാം, ഒരുമിച്ച് ജീവിക്കാം എന്നൊക്കെ ഒരുപാട് സ്വപ്നങ്ങൾ കാണും ഏതൊരു സ്ത്രീക്കായാലും. അതുപോലെ സിയയ്ക്കും സ്വപ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഭർത്താവ് എന്ന് പറയുന്ന ആള് ടെറസിന്റെ മണ്ടയിൽ പോയി കിടക്കുന്നു, സ്വന്തമായിട്ടുള്ള കട്ടിലിൽ ഭാര്യയുടെ കൂടെ കിടക്കാണ്ട് ഇപ്പുറത്ത് പാവരിച്ച് കിടക്കുന്നു. ഇതൊക്കെ വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. അങ്ങനെ എന്തോ ഭർത്താവിന് എന്തോ പ്രശ്നമുണ്ട് തോന്നിയ സിയ നാട്ടുകാരുടെ അടുത്തൊക്കെ അന്വേഷിച്ചു. വീട്ടുകാരുടെ അടുത്ത് അന്വേഷിച്ചിട്ട് വലുതായിട്ടൊന്നും വായിന്ന് കിട്ടിയില്ല. അതുകൊണ്ട് നാട്ടുകാരുടെ അടുത്ത് അന്വേഷിച്ചപ്പോൾ ആൽക്കഹോളിക്കാണ് ആള് എന്നുള്ളൊരു സാധനം കിട്ടിയത്. എന്തായാലും പെൺപിള്ളേരെ അയക്കുമ്പോൾ അത്യാവശ്യം ചെറുക്കൻ്റെ ബാക്ക്ഗ്രൗണ്ടും ചെറുക്കൻ്റെ ക്യാരക്ടർ അത് മെയിനായിട്ടൊക്കെ അന്വേഷിക്കണം. അല്ലാണ്ട് അവന് കുറച്ച് പണവും പെരുമയുണ്ടെന്ന് പറഞ്ഞ് എടുത്ത് കെട്ടിച്ച് വിട്ടു കൊടുത്തു കഴിഞ്ഞാൽ തീർന്നു. അവൻ്റെ ക്യാരക്ടർ അതൊക്കെ നോക്കണം. പിന്നെ അവൻ്റെ വീട്ടുകാരുടെ ക്യാരക്ടറും ഒക്കെ നോക്കണം. ഇന്നത്തെ കാലത്ത് അങ്ങനെയൊക്കെ നോക്കണം. കെട്ടിച്ചു വിട്ടതിന് ശേഷം ആ വീടുകളിൽ പോയി കയറിയിട്ട് അവിടെ അമ്മായിയമ്മേരെ അമ്മായിയച്ഛൻ്റെ വായിരിക്കുന്ന തള്ളക്കുള്ളി എല്ലാം കേട്ട് അവിടെ പ്രശ്നങ്ങളുണ്ടാക്കി അങ്ങനത്തെയൊക്കെ സംഭവങ്ങൾ നമ്മൾ കേൾക്കാറും കാണാറുമില്ല. അതുകൊണ്ട് അന്വേഷിച്ചിട്ട് വേണം ഇപ്പം മക്കളെ കെട്ടിച്ച് വിടാൻ. അല്ലെങ്കിൽ ഇതുപോലെ ആൽക്കഹോളിക്കായിട്ടൊക്കെ ഇരിക്കും.
അങ്ങനെ കുറേ ഇഷ്യൂസൊക്കെ ഉണ്ടായി. ഈ കല്യാണം ഇപ്പോൾ ഇത്രയും രൂപയും പൈസ സ്വർണ്ണമൊക്കെ വാങ്ങിച്ചിട്ട് ഇവർ കല്യാണം ചെയ്തിട്ടും ഒരു ഭാര്യ എന്നുള്ള നിലയിൽ എനിക്ക് പ്രോപ്പറായിട്ടുള്ള റെസ്പോൺസിബിലിറ്റി കിട്ടുന്നില്ല. പിന്നെ എനിക്കാണെങ്കിൽ എൻ്റെ വീട്ടിൽ പറയാനുള്ള ബുദ്ധിമുട്ടുണ്ട്. കാരണം നമ്മൾ ഈ കല്യാണം നടത്തിയെന്ന് പറഞ്ഞാൽ നമ്മൾ കല്യാണത്തിന് മുമ്പേ ഒരു നമുക്കൊരു സ്വന്തമായിട്ടൊരു വീടുണ്ടായിരുന്നു. ആ വീട് ഇവരുടെ ഫാദർ വന്ന് കണ്ടതിന് ശേഷം പറഞ്ഞു, അഭിപ്രായപ്പെട്ടു, ഇതുപോലെ ആ വീട് കല്യാണത്തിന് അവരുടെ ആൾക്കാരെയും കാര്യങ്ങളെയും ഒന്നും കാണിക്കാൻ പറ്റില്ല, അങ്ങനെ അഭിപ്രായപ്പെട്ടു. അപ്പം നമ്മൾ അവിടുന്ന് താമസം മാറി അന്ന് തൊട്ട് ഇന്ന് വരെ നമ്മൾ റെന്റിനാണ് താമസിക്കുന്നത്. അപ്പം ഈ നമ്മൾ കല്യാണത്തിന് ഇതുപോലെ കല്യാണം ഉറച്ചു കഴിഞ്ഞപ്പോൾ നമ്മുടെ കയ്യിൽ ഇവർ പറഞ്ഞ ആ ഒരു എമൗണ്ട് ഫണ്ട് കൊടുക്കാനില്ലായിരുന്നു. അങ്ങനെ നമ്മുടെ വീട് വിൽക്കുകയും ഒക്കെ ചെയ്താണ് ഈ കല്യാണം നടത്തിയത്. അപ്പോൾ എനിക്ക് ഇങ്ങനത്തെ കല്യാണം കഴിഞ്ഞിട്ട് ഇങ്ങനത്തെ ഇഷ്യൂസൊക്കെ വന്നപ്പോഴത്തേക്കിന് എനിക്ക് വീട്ടിൽ പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. Because എൻ്റെ പഠിത്തം സ്റ്റോപ്പായി, എനിക്ക് എഡ്യൂക്കേഷൻ ഇല്ല, വെറും പ്ലസ് ടുക്കാരി മാത്രമായിരുന്നു ഞാൻ. പിന്നെ ഈ എൻ്റെ വീട്ടിൽ മൂന്ന് സിസ്റ്റേഴ്സ് താഴെ നിൽക്കുന്നു. അപ്പോൾ നമുക്ക് വീടും വിറ്റേച്ച് ഇവരിങ്ങനെ കല്യാണം നടത്തി നമ്മൾ പിന്നെയും റിട്ടേൺ വീട്ടിലോട്ട് പോകുക എന്ന് പറഞ്ഞാൽ അത് എന്നെ സംബന്ധിച്ച് ശരിക്കും ഒരു മെൻ്റലി ഞാനങ്ങ് ഭയങ്കര ഒരു സ്റ്റേജിലോട്ട് പോയിക്കൊണ്ട്.
ഓ, ഇത്രയും കഷ്ടപ്പെട്ട് എന്തിനാണ് ഈ പാവം പെണ്ണിനെ പിടിച്ച് ഇവനൊക്കെ കെട്ടിച്ചു കൊടുത്തതെന്നാണ് ഞാൻ ആദ്യം ചിന്തിക്കുന്നത്. വേറൊന്നും കൊണ്ടല്ല, സ്വന്തം താമസിച്ചിരുന്ന വീടും വിറ്റ് വാടക വീട്ടിൽ ഇനിയും താഴെ മൂന്ന് പെൺമക്കൾ നിൽക്കെ വാടക വീട്ടിൽ പോകുന്നു, എല്ലാം കൂടി വിറ്റുപറക്കി ആദ്യത്തെ മോളെ കെട്ടിച്ചയക്കുന്നു. വാ, അമേസിങ്, ഒന്നും പറയാനില്ല, കൈയടിക്കാനേ തോന്നുന്നു. എന്തുവാ ഇത് ആൾക്കാർ കാണിക്കുന്നത്? എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. ഉള്ളതെല്ലാം വിറ്റുപറക്കി മറ്റവൻ്റെ അണ്ണാക്കി കൊണ്ട് ഇട്ട് കൊടുക്കുന്നു അവൻ്റെ കടം തീർക്കാൻ സ്ത്രീധനം എന്നുള്ള പേരിൽ. അല്ലെങ്കിൽ തന്നെ പണ്ടത്തെ കാലത്ത് സ്ത്രീധനത്തിന്റെ പേരിൽ ഒരുപാട് ഇഷ്യൂസും കാര്യങ്ങളുണ്ട്. പക്ഷെ ഇന്നൊരുപാട് മാറി വരുന്നുണ്ട്. എന്തായാലും ഒരുവിധമൊക്കെ ഇന്ന് സ്ത്രീധനത്തിന്റെ പേരിൽ ഒരുപാട് കുറഞ്ഞു, എങ്കിലും ഉണ്ട്, ഇല്ലെന്നൊന്നും പറയുന്നില്ല.
എങ്കിലും ഉണ്ട് സ്ത്രീധനം, സ്ത്രീധനം, സ്ത്രീധനം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേ, പെൺമക്കളുള്ള മാതാപിതാക്കള് പിള്ളേരെ പഠിപ്പിച്ച് കഷ്ടപ്പെട്ട് വളർത്തി കെട്ടിച്ചയക്കുമ്പോൾ കുറേ സ്ത്രീധനം എന്നുള്ള പേരിൽ കുറേ എടുത്ത് കെട്ടുന്ന പയ്യനങ്ങ് കൊടുക്കും. അവന് എന്തെങ്കിലും കടവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവനതങ്ങ് തീർത്ത് അവന് കാലിന് മീതെ കാല് വിട്ടങ്ങിയിരിക്കും. പക്ഷെ അതേ സ്ഥാനത്ത് പെണ്ണിൻ്റെ അച്ഛനും അമ്മയും ആ അവർ കടക്കണിയിലാവും, ലോൺ എടുത്തത് അടയ്ക്കേണ്ട ഓട്ടത്തിലാവും, നെട്ടോട്ടാവും. പിന്നെ വല്ല സഹോദരനുണ്ടെങ്കിൽ അവൻ്റെ തലയിലാവും ബാധ്യത. ഇതിങ്ങനെ സൈക്കിൾ പോലെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. എന്ത് ജീവിതം അല്ലേ? വല്ലാത്ത അവസ്ഥയാണ്. വല്ലാത്ത അവസ്ഥയിലൂടെയാണ് ഈ ജീവിതം കടന്നു പോകുന്നത്, ഓരോ മനുഷ്യൻ്റെ ഒക്കെ അവസ്ഥ. എന്തായാലും ബാക്കിയായിട്ട് നോക്കാം.
ഞാൻ അന്വേഷിച്ചപ്പോഴത്തേക്കിനാണ് ഇതുപോലെ അറിയുന്നത്, ആള് ആള് ജോലി ചെയ്ത സ്ഥലത്ത് അവിടുത്തെ മസ്കറ്റിലെ ഒരു നാലായിരം റിയാല് ആളുടെ കയ്യിൽ നിന്ന് മിസ്സായി പോയി. എന്നിട്ട് ആള് ഒളിവിലാണ് അറിയുന്നത്. അപ്പോൾ ഒരു ദിവസം ഒരു റിലേറ്റീവ് വിളിച്ചിട്ട് പറയുന്നത് ഒരു കൂട്ടുകാരൻ്റെ റൂമിൽ ആള് ടു ഡേയ്സ് മുമ്പ് പോയി സൂസൈഡ് ചെയ്തു എന്നുള്ളൊരു ന്യൂസ് നമുക്ക് കിട്ടുന്നത്. അപ്പോഴാണ് ഞാൻ ഭയങ്കര ഷോക്കായി. എന്നിട്ട് ഇതുപോലെ ഈ പുള്ളിക്കാരൻ്റെ മരണത്തിൽ മരണം പുനരന്വേഷിക്കാനൊന്നും ആരും തയ്യാറായില്ല. അപ്പോൾ ഈ ലേബർ കോർട്ടിൽ അറബി രണ്ട് കേസ് ഫയൽ ചെയ്തിരുന്നു. ഈ കേസ് നിൽക്കുന്നതുകൊണ്ട് ആളുടെ ബോഡി അവർ വിട്ടു തരാനോ, മരിച്ചു കഴിഞ്ഞ് നാല് ദിവസത്തിന് ശേഷമാണ് ബോഡി വിട്ടുകൊടുത്തത്. അതിനും എൻ്റെ പെർമിഷൻ ലെറ്റർ വേണമായിരുന്നു.
അതായത് ഇവിടെ സിയ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതോ അറബിയുടെ കയ്യിൽ നിന്നും നാലായിരം റിയാല് വാങ്ങിയിട്ട് അതിമറിയോ എന്തോ നടത്തി, അതിൻ്റെ പേരിൽ ആ പൈസ മിസ്സാവുകയോ എന്തോ എന്തോ സംഭവിച്ചിട്ടുണ്ട്. അത് ഈ പറയുന്ന മരിച്ചുപോയ വ്യക്തിക്ക് തന്നെ അറിയാം. എന്തായാലും ആ റീസണുമായി ബന്ധപ്പെട്ടിട്ടാണ് ആ വ്യക്തി സ്വയം ജീവൻ ഒടുക്കിയെന്നാണ് ഇവിടെ സിയ പറഞ്ഞു വെക്കുന്നത്. ആ വ്യക്തിയുടെ കുടുംബക്കാർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവള് കാരണമാണ് അങ്ങേര് ജീവൻ ഒടുക്കിയെന്നാണ് പറയുന്നത്. എന്തായാലും ഈ വിഷയവുമായി റിലേറ്റ് ചെയ്തിട്ട് അറബി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്ക് അതൊന്ന് കേട്ട് നോക്കാം.
Sister, your husband all his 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 work with me one month. I will change the the the, the I D card and the visa for my company all this one month. I give him the car and the phone and the room. After one month, he touch four thousand five hundred in in the in the market. My money, my company money. After he closed the phone and it, I drive the car and he make it send letter, please, no need work with you. Uh, this is uh, money in, for my uh, pocket. Give me two months. I retained. I waiting two months. He's not retained. I will go make it the police case and the labor court case.
എന്താന്ന് വെച്ചാൽ എല്ലാ തരത്തിലുള്ള ഫെസിലിറ്റീസും ആൾക്ക് കൊടുത്തു. റൂം കൊടുത്തു, കാറ് കൊടുത്തു, ജോബ് കൊടുത്തു, വിസ അടിച്ചു കൊടുത്തു, എല്ലാം കൊടുത്തു. എൻ്റെ മാർക്കറ്റിൽ നിന്ന് four four thousand riyal Oman riyal ആൾ മാറ്റിക്കൊണ്ട് പോയിട്ട് ആ ഒരു കമ്പനിയുടെ വണ്ടി കൊണ്ടുപോയി കമ്പനിയുടെ ഫ്രണ്ടിൽ പാർക്ക് ചെയ്ത് അതിനകത്തൊരു ലെറ്ററും വെച്ചു, I don't want to work with you, എനിക്ക് നിങ്ങളുടെ കമ്പനിയിൽ വർക്ക് ചെയ്യാൻ താല്പര്യമില്ല, ഞാൻ ഈ കം ഈ വണ്ടി ഇവിടെ ഏൽപ്പിച്ചിട്ടുണ്ട്, എൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് പൈസ മിസ്സായി, ഈ പൈസ തിരികെ കൊണ്ടുവരുന്നിടം വരെ എന്നെ ആരും തിരക്കി വരരുത് എന്നായിരുന്നു ആ ലെറ്ററിനകത്ത്. പക്ഷേ എൻ്റെ ഹസ്ബൻഡിൻ്റെ റിലേറ്റീവ്സ് ആ മരിച്ച സമയത്ത് ഒരു വർഷമായിട്ട് കോണ്ടാക്ട് ഇല്ലാഞ്ഞ എൻ്റെ തലയിലോട്ട് ഈ കുറ്റങ്ങളെല്ലാം ഇട്ടു.
ഇത് കേട്ടിട്ട് അറബിയുടെ പൈസയും കൊണ്ട് മുങ്ങിയതായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. അതിൻ്റെ റിഗ്രറ്റിലാകാം മേ ബി. പിന്നെ നാലായിരം റിയാലിൻ്റെ കേസാണെന്നത് വലിയ തുകയൊന്നും അല്ല നമ്മൾ ഇന്ത്യൻ മണി എടുത്തു നോക്കിയാൽ. എന്നാലും ആ കേസാണോ ഡൗട്ട് ഇല്ലാതില്ല. പിന്നെ ഇവർ തമ്മിൽ ഒരു വർഷമായിട്ട് ഒരു ബന്ധമില്ല. ഇവർ സിംഗിൾ മദറായിട്ടാണ് അങ്ങനെ പോകുന്നത്. മക്കളുണ്ട്, കാര്യങ്ങളുണ്ട്. അപ്പം മൊത്തത്തിൽ കാശ് കൂട്ടി നോക്കുമ്പം എവിടെ എന്തോ ചീഞ്ഞ് നാറുന്നുണ്ട്. ആ നാലായിരം റിയാലിൻ്റെ കേസിൽ അങ്ങനെ ചെയ്യുമോ? പിന്നെ ഇവർ തമ്മിലുള്ള പ്രശ്നമാണോ? ഒരു പിടിയുമില്ല. നിലവിൽ ഇവരുടെ തലയിലാണ് അങ്ങേരുടെ ഫാമിലി മൊത്തം പ്രശ്നം കൊണ്ടിട്ടിട്ടുണ്ട്, നീ കാരണമാണ് ഇതെല്ലാം നടന്നതെന്നുള്ള രീതിയിൽ. എന്തായാലും നമുക്ക് നോക്കാം, വെയിറ്റ് ആൻഡ് വാച്ച്. ഫാമിലിയുടെ ഭാഗം കൂടി കേൾക്കുമ്പോൾ ചിലപ്പോൾ അത്യാവശ്യം കുറച്ചുകൂടി കാര്യങ്ങൾ വ്യക്തമാകും. എന്തായാലും ഇതുമായി റിലേറ്റഡ് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താക്കാൻ പുതിയ വീഡിയോ ആയിട്ടാണ്.